ഓർമ്മശക്തിക്കും ഹൃദയാരോഗ്യത്തിനും മീൻ. ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു ഭക്ഷ്യവിഭവമാണ് മത്സ്യം. ഇത് കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ പല പ്രശ്നങ്ങളും മാറുകയും ശരീരവും ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നത്: ഒന്ന്, പതിവായി മത്സ്യം കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, നല്ല കൊഴുപ്പ്. മറ്റ് ഭക്ഷണ ഗ്രൂപ്പുകളിൽ നിന്നും വ്യത്യസ്തമാക്കി സാൽമൺ, ഡ്രൗട്ട്, മത്തി, ട്യൂണ, അയല തുടങ്ങിയ കൊഴുപ്പടങ്ങിയ മത്സ്യങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ്. രണ്ട്, ആരോഗ്യമുള്ള ഹൃദയത്തിന്. മത്സ്യത്തിൽ പൂരിത കൊഴുപ്പുകൾ ഇല്ലാത്തതിനാൽ ഇത് നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. ഹൃദയാരോഗ്യത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒന്നാണ് കൊളസ്ട്രോൾ. നിങ്ങൾ പതിവായി മത്സ്യം കഴിക്കുന്നത് ചിക്കൻ, മട്ടൻ തുടങ്ങിയ കൊളസ്ട്രോൾ ഭക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. മൂന്ന്, വിറ്റാമിൻ്റെ ഏറ്റവും മികച്ച ഉറവിടം. വിറ്റാമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടമാണ് മത്സ്യം. മറ്റെല്ലാ പോഷകങ്ങളും ആഗിരണം ചെയ്യാൻ, മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും നിങ്ങളുടെ ശരീരത്തിനെ സഹായിക്കുന്നതിനായി നിങ്ങൾക്ക് വിറ്റാമിൻ ഡി വേണം. മത്സ്യം കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിൻ ഡി ലഭിക്കുകയും ചെയ്യുന്നു. നാല്, രോഗസാധ്യതകൾ കുറയ്ക്കുന്നു. പതിവായി മത്സ്യം കഴിക്കുകയാണെങ്കിൽ പ്രമേഹം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് തുടങ്ങിയ സ്വയം രോഗപ്രതിരോധ രോഗങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അഞ്ച്, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. മാക്കുലർ ഡീജനറേഷൻ കാഴ്ച വൈകല്യത്തിനും അന്ധതയ്ക്കും ഒരു പ്രധാന കാരണമാണ്. ഇത് പ്രായമായവരെ കൂടുതലായി ബാധിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ ഈ ഗുണങ്ങൾ കൂടാതെ മത്സ്യം കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റാബോളിസം, ഉറക്കത്തിൻ്റെ ഗുണനിലവാരം, ചർമ്മത്തിൻ്റെ ആരോഗ്യം, ഏകാഗ്രത എന്നിവ മെച്ചപ്പെടുത്താനും സഹായിക്കും. വളരെയധികം ആരോഗ്യ ആനുകൂല്യങ്ങളും ഫ്ലേവർ ഫാക്ടറുകളും അടങ്ങിയിരിക്കുന്നതിനാൽ മത്സ്യം നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. ഇതുപോലുള്ള മറ്റനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.